അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ അബി അയ്യൂബ് അൽ അൻസ്വാരി റളിയല്ലാഹു അൻഹു ഖാല ജാഅ റജുലുൻ ഇലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവിന്റെ റസൂലിന്റെ അടുക്കിലേക്ക് ഒരു മനുഷ്യൻ വന്നു. എന്നിട്ട് ഫഖാല, അദ്ദേഹം പറഞ്ഞു, ഇൽനി വ ഔജിസ്, നബി എനിക്ക് നല്ലൊരു ഉപദേശങ്ങൾ നൽകണം കേട്ടോ. നബി എനിക്ക് ജീവിതത്തിൽ പകർത്താൻ പറ്റിയതായ നല്ലൊരു ഉപദേശം നബി നിങ്ങൾ എനിക്ക് നൽകണമെന്ന് റസൂലിനോട് ഒരു മനുഷ്യൻ വന്നുകൊണ്ട് പറയണം. ഫഖാല, അപ്പോൾ അല്ലാഹു റസൂൽ പറഞ്ഞു കൊടുക്കുകയാണ്, ഇദാ കുംത ഫീ സ്വലാത്തിക, നീ നിസ്കരിക്കാൻ വേണ്ടി നിന്ന് കഴിഞ്ഞാൽ ഫസ്വല്ലി സ്വലാത്തുൽ മുവദ്ദിഇ, മുവദ്ദിഇന്റെ നിസ്കാരം അഥവാ വിട വാങ്ങുന്നവന്റെ നിസ്കാരം നീ നിസ്കരിക്കണം. നിന്റെ അവസാനത്തെ നിസ്കാരമാണ് എന്ന ഒരു ബോധം എന്ന രീതിയിലാണ് നീ നിസ്കരിക്കേണ്ടത് എന്ന് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ നിസ്കരിക്കുമ്പോൾ നമുക്ക് പ്രത്യേകമായി നിസ്കാരത്തിൽ ഖുശൂഅ്, പ്രത്യേകമായിട്ട് നമുക്ക് ഒരു ശ്രദ്ധ നമുക്ക് അതിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഹബീബായ നബി തങ്ങൾ ആ മനുഷ്യന് കൊടുത്ത ഒന്നാമത്തെ നിർദ്ദേശമാണത്. മറ്റേതോ വലാ തുകല്ലിമു ബി കലാമിൻ തഅ്തദിറു മിൻഹു ഗദൻ, വലാ തുകല്ലിമു ബി കലാമിൻ തഅ്തദിറു മിൻഹു ഗദൻ, നാളെ പോയി പൊരുത്തപ്പെടിക്കേണ്ടി വരുന്നതായ രീതിയിൽ നീ സംസാരിക്കരുത്. മറ്റ് ജനങ്ങളോട് സംസാരിക്കുന്ന സമയത്ത് നാളെ പോയിട്ട് പൊരുത്തപ്പെടിക്കേണ്ട ഒരു സാഹചര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതായ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായ സംസാരം നീ സംസാരിക്കരുത് എന്ന് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രണ്ടാമതായിട്ട് ഉപദേശം നൽകുന്നു. മൂന്നാമത് ഹബീബായ നബി തങ്ങൾ മനുഷ്യനോട് പറയാണ്, വ അജ്മഇൽ ഇയാസ മിമ്മാ ഫി ഐദിൻ നാസ്, ജനങ്ങളുടെ കരങ്ങളിലുള്ള, ജനങ്ങളുടെ അടുത്തുള്ളത് നീ ആഗ്രഹിക്കരുത്, അത് കിട്ടണം ഇത് കിട്ടണം എന്ന് മറ്റുള്ള ആളുകളുടെ അടുത്തുള്ള കാര്യങ്ങൾ, അവരുടെ അടുത്തുള്ള സാമ്പത്തികമാണെങ്കിലും അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള വസ്തുക്കളാണെങ്കിലും എന്താണെങ്കിലും ജനങ്ങളുടെ കയ്യിലുള്ള കാര്യങ്ങൾ ഇങ്ങോട്ട് കിട്ടണം എപ്പോഴും ആഗ്രഹിക്കുക, ആ ഒരു സ്വഭാവം ഉണ്ടാകരുത് എന്ന് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മനുഷ്യനോട് പറയണം. ഈ മൂന്ന് ഉപദേശങ്ങളാണ് നബി തങ്ങൾ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ മനുഷ്യന് നൽകുന്നത്. അതുകൊണ്ട് ഈ ഒരു മൂന്ന് റസൂൽ ആ മനുഷ്യന് പറഞ്ഞു കൊടുത്തതായി ഈ മൂന്ന് ഉപദേശം നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.